ഒമാൻ UAE സ്വപ്ന പദ്ധതി അടുത്തൊരു ചുവട് കൂടി മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഒമാനിലെ സൊഹാറിനെയും UAEയുടെ തലസ്ഥാനമായ അബുദാബിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റെയിൽ പദ്ധതിയുടെ നിർമ്മാണങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനം വന്നിരിക്കുന്നു. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ UAE സന്ദർശന വേളയിലാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്നത്. പുതിയ റെയിലിന് ഹഫീത്ത് റെയിൽ എന്നാണ് പേരിട്ടിരിക്കുന്നതെന്ന് ഒമാൻ ആൻഡ് ഇത്തിഹാദ് റെയിൽ കമ്പനിയും അനൗൺസ് ചെയ്തിരിക്കുന്നു. ഈ ഒരു പദ്ധതി പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി സൊഹാറിൽ നിന്ന് ദുബായിലെത്താൻ വെറും 100 മിനിറ്റ് മതി. സൊഹാറിൽ നിന്ന് അലൈനിലേക്ക് എത്താൻ 47 മിനിറ്റും. എന്തായാലും ടൂറിസം രംഗത്തും ചരക്ക് ഗതാഗത മേഖലയിലുമെല്ലാം വലിയൊരു കുതിച്ചുചാട്ടം ഉണ്ടാക്കാവുന്ന പദ്ധതിയായിട്ടാണ് ഇതിനെ ഒമാനും UAEയും കാണുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പോലും പ്രശ്നമുള്ള രീതിയിൽ എവിടെയും മഴയൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ജബൽ അൽ അക്തർ, വടക്കൻ ഷർക്കിയയിലെ ചില പ്രദേശങ്ങൾ, നിസ്വയിലെ ഏതാനും ഏരിയകളിലൊക്കെയാണ് സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ ചൊവ്വാഴ്ചയും ഇന്നലെയുമൊക്കെ മഴ ലഭിച്ചിട്ടുള്ളത്. ഇന്ന് ഏപ്രിൽ 25-ാം തീയതി വ്യാഴാഴ്ച കൂടി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നേരിയതും ഇടത്തരവുമായ മഴയ്ക്ക് സാധ്യത പറഞ്ഞിരിക്കുന്നു. ബുറൈമി, മുസണ്ടം, മസ്കറ്റ്, ദാഹിറ എന്നീ പ്രദേശങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഒമാനിൽ റെക്കോർഡ് വലിപ്പത്തിൽ ഒരു കൊടിമരം ഉയരുന്നു. 135 ടൺ സ്റ്റീൽ ഉപയോഗിച്ചാണ് ഈ കൊടിമരം നിർമ്മിക്കുന്നത്. ഇതിൽ 31.5 × 18 മീറ്റർ എന്ന വലിപ്പത്തിലുള്ള ദേശീയ പതാകയായിരിക്കും ഉണ്ടാവുക. ഈ ഒരു പദ്ധതി പ്രാവർത്തികമായി കഴിഞ്ഞാൽ ഒമാനിലെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിതി എന്നുള്ളൊരു പ്രത്യേകത ഉണ്ടാകും ഈ ഒരു കൊടിമരത്തിന്. അൽഖുവൈർ സ്ക്വയർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു പദ്ധതിയോടനുബന്ധിച്ച് മറ്റൊരുപാട് ആകർഷകമായ കാര്യങ്ങൾ കൂടി കൊണ്ടുവരുന്നുണ്ട്. കരകൗശല വസ്തുക്കളുടെ പ്രദർശനം, സ്കേറ്റിംഗ് പാർക്ക്, സൈക്ലിംഗ് ട്രാക്ക് ഉൾപ്പെടെ കുട്ടികൾക്കും കുടുംബങ്ങൾക്കുമെല്ലാം ഒരുപോലെ ആസ്വദിക്കാവുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ഇതിനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. ഈ വർഷം ഒക്ടോബർ മാസത്തോടുകൂടി ഇതിന്റെ നിർമ്മാണം പൂർത്തിയായി അടുത്ത ദേശീയ ദിനത്തിൽ നവംബർ മാസത്തിൽ ഉദ്ഘാടനം കഴിക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. സുവൈഖിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന കന്നുകാലി കശാപ്പുശാലയ്ക്കെതിരെ മുനിസിപ്പാലിറ്റിയുടെ നടപടി. സുവൈഖ് മുനിസിപ്പാലിറ്റിയുടെ ഫുഡ് കൺട്രോൾ ആൻഡ് ലൈസൻസിംഗ് ഡിപ്പാർട്ട്മെന്റാണ് സുവൈഖിലെ ഈ ഒരു അനധികൃത കശാപ്പുശാലയ്ക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. ഒമാൻ മലയാളം സ്പെഷ്യൽ അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. നന്ദി.